കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് മുപ്പത്തിയൊന്ന് വർഷമായി നടത്തിവരാറുള്ള ഗണേശോത്സവത്തിന്റെ ഭാഗമായുള്ള വിഗ്രഹ നിമജ്ജനം ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ചാവക്കാട് ദ്വാരക ബീച്ചിലുള്ള വിനായക തീരത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഗണേശ വിഗ്രഹങ്ങൾ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ കൊണ്ടുവന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ നിമജ്ജന ഘോഷയാത്രയായി പുറപ്പെട്ട് ഗുരുവായൂർ, മുതുവട്ടൂർ, ചാവക്കാട് വഴി വിനായക തീരത്ത് കടലിൽ നിമജ്ജനം ചെയ്യും. മുന്നൂറിൽ പരം ഗണപതി വിഗ്രഹങ്ങളും പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളും ഘോഷയാത്രയിൽ പങ്കെടുക്കും. ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് വൈകിട്ട് നാലിന് ഗുരുവായൂർ മഞ്ജുളാൽ പരിസരത്ത് എത്തിച്ചേരുന്ന പ്രധാന ഗണേശ വിഗ്രഹത്തെ വാദ്യമേളങ്ങൾ, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ സ്വീകരിച്ച് വിവിധ സംഘടനകളുടെയും സമുദായങ്ങളുടെയും പ്രതിനിധികൾ ഹാരാർപ്പണം ചെയ്യും. തുടർന്നുള്ള പ്രഭാഷണത്തിന് ശേഷം ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ സ്ഥാപിക്കും. തുടർന്ന് നാല് ദിവസം ഗണപതി ഹോമം, ഭജന, ദീപാരാധന എന്നിവ നടത്തി വിഗ്രഹം ചൈതന്യവത്താക്കി നിമജ്ജന യോഗ്യമാക്കി തീർക്കും. ഓഗസ്റ്റ് ഇരുപത്തിനാല് ഞായറാഴ്ച വൈകിട്ട് ആറ് മുതൽ ഏഴ് മുപ്പത് വരെ കിഴക്കേ നടയിലെ മുനിസിപ്പൽ ലൈബ്രറി ഹാളിൽ സാംസ്കാരിക സന്ധ്യ സംഘടിപ്പിക്കും. ആധ്യാത്മിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്കുള്ള പ്രഥമ ഗണേശോത്സവ പുരസ്കാരം പ്രശസ്ത മുരുകോപാസകനും എൽ എം ആർ കെ സ്ഥാപകനുമായ രജിത് കുമാറിന് മുൻ മിസോറം ഗവർണർ കുമ്മനം രാജശേഖരൻ സമ്മാനിക്കും. അയ്യപ്പ സേവാ സമാജം ദേശീയ ഉപാധ്യക്ഷൻ വി കെ വിശ്വനാഥൻ സാംസ്കാരിക സന്ധ്യ ഉദ്ഘാടനം ചെയ്യും. കുമ്മനം രാജശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തും. പ്രധാന ഗണേശ വിഗ്രഹത്തിന് മുൻപിൽ ഭക്തജനങ്ങൾക്ക് മുട്ടിറക്കുന്നതിനും മറ്റു വഴിപാടുകൾ നടത്തുന്നതിനും സൗകര്യം ഏർപ്പെടുത്തും. പ്രധാന ഗണേശ വിഗ്രഹത്തിന് മുൻപിൽ ഭക്തജനങ്ങൾക്ക് മുട്ടിറക്കുന്നതിനും മറ്റു വഴിപാടുകൾ നടത്തുന്നതിനും സൗകര്യമേർപ്പെടുത്തും. സ്വാഗത സംഘം general convener advocate K S Pavithran, T P Murali, P Valsalan, T V Srinivasan, Ravindranath, Pushpa Prasad, Lohithakshan, Jagannivasan, Raghu Iringappuram എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.